MYTHRI VISIONിലേക്ക് സ്വാഗതം.
നിന്റെ തെമ്മാടിത്തം പുലർത്താനുള്ള നാടല്ല ഇത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്കെതിരെ ഡിവൈഎഫ്ഐ. മൻസൂർ ഹോസ്പിറ്റലിലെ അച്ചാരം വാങ്ങിയാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഡിവൈഎഫ്ഐ നേതാവ് കുറ്റപ്പെടുത്തുന്നത്.
ബാബു പെരിങ്ങത്തിന്റെ സമീപനം എന്തായിരുന്നു? ബാബു പെരിങ്ങത്ത് ഇവിടെ ഇതാ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സക്കാത്ത് വാങ്ങി, അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങി ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ, മൻസൂർ ഹോസ്പിറ്റലിലെ വിദ്യാർത്ഥികളെ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരനായി ഇവിടെ ബാബു പെരിങ്ങത്ത് മാറുകയാണ്. എന്താ സമരത്തോട് നിങ്ങൾ സ്വീകരിച്ച സമീപനം? ആ സമരത്തെ ഭീകരമായി വേട്ടയാടുന്നു, വിദ്യാർത്ഥികളെ ക്രൂരമായി അടിക്കുന്നു, കുട്ടികൾ തലപൊട്ടി ചോരയൊലിച്ച് ക്രൂരമായ ലാത്തിയടി ഏറ്റുവാങ്ങി ഭീകരമായ വേട്ടയാടലിന് ന്യായമായ ഒരു വിദ്യാർത്ഥി സമരത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ വേട്ടയാടേണ്ടി വരുന്നു. ബാബു പെരിങ്ങത്ത് അവിടെ ആ കോളേജിന്റെ ആശുപത്രിയുടെ മതിലിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് വിദ്യാർത്ഥികളോട് പറയുകയാണ്, ഇനിയും ഞങ്ങൾ തല്ലും, ഇനിയും ഞങ്ങൾ തല്ലും. ബാബു പെരിങ്ങത്തിനെ ഡിവൈഎഫ്ഐ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒളിച്ചിരിക്കാതെ വാടാ പുറത്തേക്ക്, നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ മുൻധാരയിലേക്ക് നീ വാ. നീ ഇപ്പൊ ഇവിടെ പോയി ഈ സമരം സംഘടിക്കുമ്പോ ഞങ്ങളെ അഭിമുഖീകരിക്കുന്ന പോലീസുകാരുടെ കൂട്ടത്തിൽ നിന്നെ കാണാനില്ലല്ലോ, നീ എവിടെ പോയി? നീ ഈ മൻസൂർ ഹോസ്പിറ്റലിന്റെ അച്ചാരം വാങ്ങിയാണ് ഇത്തരം ഒരു സമീപനത്തിലേക്ക് പോകുന്നത്. എന്താ ബാബു പെരിങ്ങത്തിന്റെ ലക്ഷ്യം? ഇവിടെ പ്രശ്നം ആരുമായിട്ടാ? ഇവിടുത്തെ പ്രശ്നം മൻസൂർ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായിട്ടാണ്. മൻസൂർ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സ്വീകരിക്കുന്ന നയത്തിനെതിരായ പ്രതിഷേധമാണ് ഏറ്റെടുക്കുന്നത്. എന്നാൽ ബാബു പെരിങ്ങത്ത് ഇവിടെ ചില തീവ്രവാദ ഗ്രൂപ്പുകളുടെ പണം പങ്കുപറ്റിക്കൊണ്ട് ഈ സമരത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമം ഇവിടെ നടത്തുകയാണ്. എന്താ ലക്ഷ്യം? ഈ സമരം വിദ്യാർത്ഥികളും പോലീസും തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റണം. ഈ സമരം വിദ്യാർത്ഥികളും യുവജനങ്ങളും പോലീസും തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റണം. എന്താ ബാബു പെരിങ്ങത്തിന് അതിനകത്തുള്ള താല്പര്യം? ഒറ്റ കാര്യമാണ്, മൻസൂർ കോളേജിന്റെ മാനേജ്മെന്റിനെ സംരക്ഷിക്കാൻ ഈ പ്രശ്നത്തെ വഴിതിരിച്ചു വിടാനാണ് ഇവിടെ ബാബു പെരിങ്ങത്ത് ശ്രമം നടത്തുന്നത്. ഇവിടെ ഇന്നലെ ചർച്ച നടത്തി, ഇന്നലെ വൈകുന്നേരം ഈ വിദ്യാർത്ഥികളെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ആ വിദ്യാർത്ഥികളെ മാനസികമായി അവരെ ഈ സമരത്തിൽ നിന്നും പ്രതിഷേധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന പണി 18ഉം ബാബു പെരിങ്ങത്ത് പയറ്റിയില്ലേ? അതിനുശേഷമാണ് യുവജന സംഘടനാ പ്രതിനിധികൾ കാഞ്ഞങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി ഗിനീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് തുടർന്നാണ് ചർച്ച നടക്കുന്നത്. ആ ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ കൃത്യതയോടെ യുവജന സംഘാടകർ ഈ കാര്യങ്ങൾ വിശദീകരിച്ച ഘട്ടത്തിലാണ് വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന ആർജവത്തോടെ പറഞ്ഞുകൊണ്ട് പിന്നെയും കടന്നു വന്നത്. കാരണം ബാബു പെരിങ്ങത്തൊരുക്കിയ ഒരു പ്രത്യേക അജണ്ടയിൽ നിന്നും അതിന് ഞങ്ങൾ നിൽക്കാൻ വേണ്ടി തയ്യാറില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പിന്നീട് പരാതി കൊടുക്കാൻ മുന്നോട്ട് വന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഞങ്ങൾ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് നേരത്തെ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ച് വലിയ നിലയിൽ ഇത് പോലീസിനെതിരായ ഒരു വികാരമായി മാറ്റേണ്ടുന്ന ഒരു വിഷയമല്ല എന്ന ബോധ്യത്തിന്റെ പുറത്താണ് ഇന്നലെ വിദ്യാർത്ഥികളെ ക്രൂരമായി വേട്ടയാടിയ ഘട്ടത്തിൽ പോലും ഇന്നലെ വൈകുന്നേരം വരെയും ഇത്തരം ഒരു പ്രതിഷേധം തീരുമാനിച്ച് ഞങ്ങൾ പോകാതിരുന്നത്. കാരണം പ്രശ്നം മൻസൂർ കോളേജ് മാനേജ്മെന്റും വിദ്യാർത്ഥികളും തമ്മിലുള്ള വിഷയമാണ്, അതിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി പാടില്ല. എന്നാൽ വളരെ തന്ത്രപൂർവ്വം ഇതിനെ സമീപിക്കുന്ന നിലപാട് ബാബു പെരിങ്ങത്ത് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, എപ്പോഴാ FIR ഇട്ടത്? ഇന്നലെ 10:30 മണിക്കാണ് DYFI പ്രതിഷേധം തീരുമാനിക്കുന്നത്. ഇന്നലെ രാത്രി 10:30 മണിക്ക് DYFI പ്രതിഷേധം തീരുമാനിച്ചതിന്റെ തുടർച്ചയായി നിൽക്കക്കള്ളിയില്ലെന്ന് കണ്ടപ്പോഴാണ് ഇന്ന് പുലർച്ചെ 3 മണിക്ക് ഇവിടെ FIR ഇട്ടുകൊണ്ട് പ്രാഥമിക അന്വേഷണത്തിന് അതിന് സാധ്യമാകുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവിടത്തെ ബാബു പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ തയ്യാറായിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഈ കാഞ്ഞങ്ങാടിന്, ഈ കേരളത്തിന് ഒരു വലിയ പശ്ചാത്തലമുണ്ട്. എല്ലാ തരത്തിലുള്ള ക്രിമിനൽ വാസനകൾക്കെതിരായും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ചരിത്രമാണ്. എന്നാൽ ബാബു പെരിങ്ങത്ത് എന്ന് പറയുന്ന ഇവിടുത്തെ ആക്ഷൻ ഹീറോ ബിജുവായി മാറാൻ ബാബു പെരിങ്ങത്ത് ശ്രമം നടത്തുകയാണ്. അങ്ങനെ ബാബു പെരിങ്ങത്ത് മാറിയാൽ അതിനെ നേരിടാൻ ഈ കാഞ്ഞങ്ങാട്ടെ ജനതയാകെ തെരുവിലുണ്ടാകും. നിന്റെ തമ്മാടിത്തം പുലർത്താനുള്ള നാടല്ല ഇതെന്ന് നന്നായി തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്, ബാബു പെരിങ്ങത്തിനെതിരെ ഏറ്റവും ശക്തമായ നടപടി ഉണ്ടാകണം. ഇത്തരത്തിലുള്ള കുലംകുത്തികളെ, ഇത്തരത്തിലുള്ള ജീർണമായ പുഴുക്കുത്തുകളെ കേരള പോലീസ് സേനയുടെ ഭാഗമായി ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ശക്തമായ നടപടി ബാബു പെരിങ്ങത്ത് എന്ന മൂരാച്ചിക്കെതിരായി, വൃത്തികെട്ടവനെതിരായി, നാറിക്കെതിരായി സ്വീകരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ഇവിടെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുക, നിങ്ങളെ അങ്ങ് അടിക്കും, നിങ്ങളെ ഇല്ലാതാക്കും. അങ്ങനെ അടിക്കാനും ഇല്ലാതാക്കാനുമുള്ള ചങ്കൂറ്റം ബാബി പെരിങ്ങോത്തിനുണ്ടെങ്കിൽ ബാബു പെരിങ്ങോത്തെ ആ യൂണിഫോമിനോട് ഞങ്ങൾക്കൊരു ബഹുമാനമുണ്ട്. ആ യൂണിഫോമും തൊപ്പിയും മാറ്റി കാഞ്ഞങ്ങാട്ട് തെരുവിലിറങ്ങ് ബാബു പെരിങ്ങോത്ത്. ഇന്നലെ നീ അടിച്ച SFIയുടെ പ്രവർത്തകരിൽ ഒരാൾ മതി നിന്നെ നേരിടാൻ. അതിനു മാത്രമൊന്നും വലിയ എരയല്ല നീ എന്ന് തിരിച്ചറിയണം. ഞങ്ങളിവിടെ മുദ്രാവാക്യം വിളിച്ചതുപോലെ സഹന സമരങ്ങളിലൂടെ കടന്നു വന്ന പ്രസ്ഥാനമാണിത്. എങ്ങനെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് DYFI ആവശ്യപ്പെടുന്നു, ഇവിടെ വിദ്യാർത്ഥികൾ കൊടുത്ത പരാതിയിന്മേൽ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് പോകാൻ ഇവിടുത്തെ അധികാരികൾ, അധികൃതർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഏറ്റവും ശക്തമായ സമരത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ DYFI പോകും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും DYFIക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട്.